അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ കൂടുതൽ ആളുകളും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാവരും അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഫാഖത്ത്, ദാരിദ്ര്യമെന്ന് പറയുന്നതില്ലേ. പടച്ചോന് നമുക്കെല്ലാവർക്കും ദാരിദ്ര്യത്തിൽ നിന്ന്, ഫഖറിൽ നിന്ന്, ഫാഖത്തിൽ നിന്ന് രക്ഷ നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. എന്തിനു അറിയോ? ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ. ഇത് ഞാൻ പറയല്ല കേട്ടോ, എൻ്റെ വക ഞാനുണ്ടാക്കി പറയല്ല, മറിച്ച് സ്വാദിഖുൽ മസ്തൂഖ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും കളവ് പറയാത്ത നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ടിപ്പ്, ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരഞ്ച് മിനിറ്റ് ഈ ഒരു ചെറിയ അമല് ചെയ്യാൻ, ഈ ഒരു ടിപ്പ് ജീവിതത്തിൽ പകർത്താനേ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ ദാരിദ്ര്യം ഇല്ലാതാകുന്നതാണ്. ഇതെങ്ങാനും നമ്മൾ പതിവാക്കി തുടങ്ങിയാലും നമുക്ക് പിന്നെ ദാരിദ്ര്യം തന്നെ ഉണ്ടാവില്ല. I am sure, ഉറപ്പ് തരാം. കാരണം നമുക്കൊരു പൊടിക്ക് പോലും ഇതിൽ സംശയിക്കേണ്ട കാര്യമല്ല. ഇത് പഠിപ്പിച്ചത് നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഏതായാലും ഞാൻ കൂടുതലിങ്ങനെ നീട്ടിപ്പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, വിഷയത്തിലേക്ക് വരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ സൂറത്തൽ വാഖിഅത്തി കുല്ല ലൈലത്തിൽ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് എന്താ അറിയോ? ഒരു വ്യക്തി എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താലേ ഓനിക്ക് ഒരിക്കലും ദാരിദ്ര്യം വരില്ലാന്ന് പറഞ്ഞത് മനസ്സിലായോ? അവിടെ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കും. ലം തുസിബുഹു ഫാഖത്തുന്നല്ല പറഞ്ഞത്. ഒരു വ്യക്തി സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ, ഒരു വ്യക്തി സൂറത്തുൽ വാഖിയ എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ ഓനിക്ക് ദാരിദ്ര്യം വരൂല എന്ന് മാത്രമല്ല പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്ത് വേറൊരു വാക്ക് കൂട്ടി പറഞ്ഞു, ഒരിക്കലും വരൂല എന്ന്. ലം തുസിബുഹു ഫാഖത്തുൻ അബദ, ഒരിക്കലും എനിക്ക് ദാരിദ്ര്യം വരൂല എന്ന്. അത്ര പവറുണ്ട് ഈ ഒരു സൂറത്തുൽ വാഖിയാക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ നമ്മൾ പാരായണം ചെയ്യുക. അഞ്ച് മിനിറ്റൊക്കെ വരുണ്ടാകുള്ളൂ ആ സൂറത്തൊന്ന് പൂർണ്ണമായിട്ട് ഓതി തീർക്കാൻ. ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അതിനൊക്കെ വേണ്ടി സമയം മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അതൊക്കെ നമുക്കൊരു മുതൽക്കൂട്ടാകും. പറഞ്ഞത് മനസ്സിലായില്ലേ?
അപ്പോൾ കഴിയുന്നവരൊക്കെ, കഴിയുന്നവരെ എന്നല്ല, ദാരിദ്ര്യം ജീവിതത്തിൽ വേണ്ട എന്നാഗ്രഹിക്കുന്നവരൊക്കെ സൂറത്തുൽ വാഖിയ മുറുകെ പിടിച്ചോളി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ പടച്ചോ നൽകും ഇൻഷാ അള്ളാഹ്. ഏതായാലും ഈ നന്മ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ സൂറത്തിന് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് വലിയ ഫലങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് പടച്ചോൻ തൗഫീക്ക് നൽകുകയാണെങ്കിൽ നമുക്കിതിൻ്റെ മറ്റും ഫലങ്ങൾ അടുത്ത വീഡിയോകളിലായിക്കൊണ്ട് പറയണം ഇൻഷാ അള്ളാഹ്. ഏതായാലും ഈ നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു പക്ഷേ നിങ്ങളിത് ഷെയർ ചെയ്തിട്ട് മറ്റൊരാൾ ഇതിൻ്റെ നന്മ മനസ്സിലാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ അവർ പതിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം അവർക്ക് ലഭിക്കുന്ന അത്രയും നിങ്ങൾക്കും ഒരു മിസിൽ സവാബ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഏതായാലും ഈ നന്മ അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ പാപിയെയും നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.